വിളവെടുപ്പിൻ്റെ ആരവത്തോടൊപ്പം മറ്റൊരുണർവിൻ്റെ ആർപ്പുവിളികളും വാദ്യഘോഷങ്ങളും ഉയരുന്നു. കുമ്മാട്ടി. തൃശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പുവിളിച്ച് വില്ലുകൊട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടിക്കലയാണ് ദേശക്കുമ്മാട്ടി. അനുഷ്ഠാനാംശം കുറഞ്ഞ പ്രാദേശിക കലാരൂപമായ കുമ്മാട്ടി ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നതാണ്. ഇന്ന് ദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുള്ള ദേശീയോത്സവമായി ഇത് മാറിയിരിക്കുന്നു.
തേനാട്ടിമണിയാകിയ പാണി നാണമതൊന്നു തുണച്ചീടേണേ.
തേനാട്ടിമണിയാകിയ പാണി നാണമതൊന്നു തുണച്ചിടേണേ.
തേങ്കുളമരും പങ്കജനയനെ ശങ്ക കളഞ്ഞു തുണച്ചീടേണം.
കിഴക്കുംപാട്ടുകര, കുറ്റുമുക്ക്, മരുതൂർ, യവനൂർ, അയ്യന്തോൾ, വിയ്യൂർ, ഊരകം എന്നിവിടങ്ങളിലാണ് ഇന്ന് പ്രധാനമായും കുമ്മാട്ടിക്കളിയുള്ളത്. ഗ്രാമീണ വീഥികളും മുറ്റങ്ങളും അരങ്ങായി ഉപയോഗിക്കുന്ന വിപുലമായ അവതരണ ഘടനയാണ് ഈ കലാരൂപത്തിനുള്ളത്. കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാര തനിമയുടെയും ആചാരസങ്കല്പങ്ങളാണ് ഈ വിനോദകലയ്ക്കുള്ളത്. ഓരോ ദേശക്കുമ്മാട്ടിയും ആശാന്മാരുടെ നേതൃത്വത്തിൽ പൊയ്മുഖങ്ങളൊരുക്കുക, ചായം കൊടുക്കുക, കുമ്മാട്ടിപ്പുല്ലു ശേഖരിക്കുക, വേഷം കെട്ടാനുള്ളവരെ തീരുമാനിക്കുക തുടങ്ങിയ അണിയറ ഒരുക്കങ്ങളാണ് ആദ്യം ചെയ്യുന്നത്. താൻ ഇന്ന വേഷം കെട്ടുകയാണെന്ന് ഓരോരുത്തരും നിശ്ചയിക്കുകയാണ് പതിവ്. തള്ള, പന്നി എന്നീ വേഷങ്ങൾ ചിലർ ഓരോ വർഷവും സ്ഥിരമായി കെട്ടുന്നു. ശരീരം മറയ്ക്കാനുള്ള ഔഷധഗുണമുള്ള പാർപ്പടകപ്പുല്ല് തലേദിവസം തന്നെ ചെറുപ്പക്കാർ സംഘമായി ചെന്ന് ശേഖരിച്ച് പ്രത്യേക രൂപത്തിൽ മെടഞ്ഞുവയ്ക്കുന്നു. പുല്ലിൻ്റെ കട നടുവിൽ വരുന്ന വിധത്തിൽ തല രണ്ടു ഭാഗത്തേക്കും അടുക്കിവച്ച് കാഞ്ഞിരവള്ളി കൊണ്ടാണ് മെടയുന്നത്. ഈ അവസരങ്ങളിൽ ഓണപ്പാട്ടുകൾ പാടും. പിറ്റേ ദിവസം രാവിലെ മിക്കവാറും രഹസ്യമായ ഒരിടത്ത് വച്ചാണ് കുമ്മാട്ടി വേഷങ്ങൾ കെട്ടുന്നത്. വേഷക്കാരുടെ വ്യക്തിത്വവും ഓരോ സംഘക്കാരുടെ മുഖാവരണങ്ങളും പരസ്യമാകാതിരിക്കുന്നതിനാണ് ഇത്. മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ടുകെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വയ്ക്കുന്നു. ദൈവാധീനത്തിനു വേണ്ടി ആദ്യം ഹനുമാന്റെയോ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക.
പന്നിക്ക് വാഴച്ചപ്പാണ് വേഷം. കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പു വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരമുടയ്ക്കുന്നു. കിഴക്കുംപാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിലും ഊരകം കുമ്മാട്ടി അമ്മത്തിരുവടിയുടെ ക്ഷേത്രത്തിലും നമിച്ചുകൊണ്ടാണ് കളി ആരംഭിക്കുന്നത്. ഓരോ സംഘത്തിലും അഞ്ചോ ആറോ കുമ്മാട്ടികളും സംഘനേതാവായി തള്ളയുമുണ്ടാകും. നാലഞ്ചു പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി. ഔപചാരികമായി അഭ്യാസക്രമങ്ങളില്ലെങ്കിലും കുമ്മാട്ടിയുടെ പ്രത്യേക ചുവടുകൾ ചെറുപ്പക്കാർ കണ്ടും ചെയ്തും ശീലിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ കഥാപാത്രത്തിനും വേണ്ട ഭാവപ്രകടനങ്ങളും വ്യാക്ഷേപകങ്ങളും ആശാന്മാർ പറഞ്ഞുകൊടുത്തിരുന്നു. തിത്തോ തിമൃതോ തീയത്തോ എന്ന കുമ്മാട്ടി വായ്ത്താരി പാടി കൈകൊട്ടി പാടുന്നവർക്കൊപ്പം കളിക്കുകയാണെങ്കിലും കഥാസന്ദർഭത്തിനനുസരിച്ച് ആംഗ്യങ്ങൾ കാണിക്കുന്നതിനും പകർന്നാടുന്നതിനും പന്നിയെ നായാടിപ്പിക്കുന്ന പന്നിമറച്ചിൽ എന്ന അഭ്യാസ സന്ദർഭങ്ങൾ അഭിനയിക്കുന്നതിനും പരിശീലനം ആവശ്യമാണ്. കുട്ടികളെ നേരിൽ കണ്ട് ആനന്ദിപ്പിക്കുവാനും അവർക്ക് നന്മകൾ നേരുവാനുമായി വീടുകൾ തോറും എത്തിച്ചേരുന്ന കുമ്മാട്ടിയെക്കുറിച്ച് ഒരു ഐതിഹ്യം പ്രചാരത്തിലുണ്ട്. തൃശ്ശൂർ മേഖലയിൽ നടക്കുന്ന കുമ്മാട്ടിയെക്കുറിച്ചുള്ള ഈ ഐതിഹ്യം പാണ്ഡവരുമായി ബന്ധപ്പെട്ടതാണ്, പരമശിവനും അർജുനനുമായി ബന്ധപ്പെട്ടതാണ്. പാണ്ഡവരുടെ വനവാസകാലത്ത് ശത്രുനിഗ്രഹത്തിനായി വിശിഷ്ടമായിട്ടുള്ള ആയുധങ്ങൾ നേടിവരുവാൻ യുധിഷ്ഠിരൻ അർജുനനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് അർജുനൻ ഹിമാലയത്തിൽ എത്തിച്ചേരുകയും അവിടെ തപസ്സനുഷ്ഠിക്കുകയും ചെയ്യുന്നു. അവിടെ ദേവേന്ദ്രൻ, ശിവൻ, വരുണൻ, യമൻ തുടങ്ങിയിട്ടുള്ള ദേവതകളെയൊക്കെ കണ്ട് അവരിൽ നിന്ന് വിശിഷ്ടമായിട്ടുള്ള ആയുധങ്ങളെല്ലാം സംഭരിക്കുന്നു. കൂട്ടത്തിൽ പരമശിവനെ നേരിൽ പ്രീതിപ്പെടുത്തുവാൻ അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെടുത്തുവാൻ അർജുനന് വലിയ തപസ് തന്നെ അനുഷ്ഠിക്കേണ്ടി വന്നു. തപസ് അനുഷ്ഠിച്ച് ഒടുവിൽ പരമശിവൻ പ്രീതനാവുന്നു. എന്നാൽ അർജുനനെ ഒന്ന് പരീക്ഷിക്കുവാൻ, അർജുനൻ്റെ കഴിവൊന്ന് പരീക്ഷിക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് പരമശിവൻ പാർവതിയോടൊപ്പം ഒരു കാട്ടാള വേഷത്തിൽ അർജുനൻ്റെ അടുക്കലേക്ക് വരികയാണ്. ശിവൻ കാട്ടാളരൂപം ധരിച്ച് അർജുനൻ്റെ മുൻപിലെത്തി പാർവതി കാട്ടാളത്തിയുമായി മായാവിദ്യയിലൂടെ ഒരു കാട്ടുപന്നിയെ സമാധിസ്ഥനായ അർജുനൻ്റെ മുൻപിലൂടെ ഓടിച്ചു. പെട്ടെന്ന് കണ്ണു തുറന്ന അർജുനൻ വില്ലുകുലച്ച് പന്നിക്കു പിന്നാലെ ഓടി. കിരാതരൂപിയായ ശിവൻ മറ്റൊരു വഴിയിലൂടെ പന്നിയെ പിന്തുടർന്നു. ഒരിടത്തു വച്ച് ഇരുവരും വില്ലുകുലച്ചു. രണ്ട് ശരങ്ങളും ഒരേ സമയം പന്നിയുടെ ദേഹത്ത് പതിച്ചു. പ്രാണവേദന കൊണ്ട് പുളഞ്ഞ് പന്നി ചത്തുവീണു. താനയച്ച അമ്പാണ് ആദ്യം പന്നിക്കുമേൽ കൊണ്ടതെന്ന് പറഞ്ഞ അർജുനൻ പന്നിക്കുമേൽ അവകാശവാദമുന്നയിച്ചു. ആ വാദത്തെ ഖണ്ഡിച്ച് കിരാതനും അവകാശവാദമുന്നയിച്ചു. തർക്കം മുഴുകിയപ്പോൾ തങ്ങളിൽ ആരാണ് കേമനെന്ന് യുദ്ധത്തിലൂടെ തീരുമാനിക്കാം എന്ന ധാരണയിൽ അവർ എത്തി.
അല്പസമയത്തിനകം അവിടെ ഒരു യുദ്ധഭൂമിയായി മാറി. തുല്യശക്തികളായ ശിവനും അർജുനനും തമ്മിൽ പൊരിഞ്ഞ യുദ്ധം നടന്നു. ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ച് തങ്ങളുടെ കഴിവുകൾ കാട്ടി ഏറെ നേരം നീണ്ട യുദ്ധത്തിനൊടുവിൽ അർജുനൻ നിരായുധനും നിസ്സഹായനുമായി മാറി. കേവലം ഒരു കാട്ടാളനോട് അടിയറവ് പറയേണ്ടി വന്നതിൽ അർജുനൻ ദുഃഖിച്ചു. പെട്ടെന്ന് ശിവൻ കിരാതരൂപം വെടിഞ്ഞ് സ്വരൂപം കൈക്കൊണ്ട് അർജുനനെ അനുഗ്രഹിച്ചു. വിഷമിക്കേണ്ടതില്ല എന്നും കിരാതരൂപത്തിൽ വന്ന് നിന്നെ പരീക്ഷിക്കുന്ന ഞാൻ സാക്ഷാൽ ശിവൻ തന്നെയാണ് എന്നും പരീക്ഷണത്തിൽ അർജുനൻ വിജയിച്ചു എന്നും പറഞ്ഞ് ദിവ്യശക്തിയുള്ള പാശുപതാസ്ത്രം അർജുനന് സമ്മാനിച്ചു. ഈ സമയം അവിടേക്ക് ശിവൻ്റെ ഭൂതഗണങ്ങൾ പ്രത്യക്ഷപ്പെടുകയും അവർ വില്ലും അമ്പും തമ്മിൽ കൊട്ടി താളമിട്ടുകൊണ്ട് മനോഹരമായ രീതിയിൽ ചില നൃത്തങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഇത് കണ്ട് വളരെ സന്തുഷ്ടരായി പാർവതിയും പരമശിവനും അവിടെ നിന്ന് അപ്രത്യക്ഷരാകുന്നു. പിന്നെ വളരെ കാലങ്ങൾക്ക് ശേഷം പരമശിവനും പാർവതിയും തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കുടിയിരിക്കുന്നു. അങ്ങനെ ഇരിക്കവേ ഒരിക്കൽ പാർവതി പരമശിവനോട് അന്ന് കണ്ട ഭൂതഗണങ്ങളുടെ നൃത്തം ഒന്നുകൂടി നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അതിൻ പ്രകാരം ഭൂതഗണങ്ങൾ വന്ന് വീണ്ടും ആ നൃത്തം അവതരിപ്പിക്കുന്നു. പാർവതിയും പരമശിവനും സന്തുഷ്ടരാകുന്നു. പാർവതി അവർക്ക് സമ്മാനങ്ങളൊക്കെ നൽകുകയും ചെയ്യുന്നു. പരമശിവൻ അവരോട് ഇപ്രകാരം ആവശ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്നു: ഇനി നിങ്ങൾ ഈ കല കൊണ്ട് ഇവിടെ നാട്ടിലുള്ളവരെയെല്ലാം സന്തോഷിപ്പിക്കണം, അവർ അതിനെ നിറം മങ്ങാതെ ആ കലയെ കാത്തു സൂക്ഷിക്കും എന്ന് പറയുകയും ഒപ്പം തൻ്റെ ഭക്തനായ മഹാബലി തൻ്റെ പ്രജകളെ കാണുവാൻ വരുന്ന ആ ഓണക്കാലത്ത് ഇതുപോലെ ഓരോ ഭവനങ്ങളിലും ഈ താളവും മേളവുമായി ചെന്ന് അവിടെയുള്ള തൻ്റെ ജനങ്ങളെ, ഭക്തജനങ്ങളെയെല്ലാം വളരെയധികം സന്തോഷിപ്പിക്കുകയും ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് അതിൻ്റെ ഒരു പിന്തുടർച്ചയായി ആണ് കുമ്മാട്ടി തൃശ്ശൂർ ദേശക്കാർ ഇപ്പോഴും ആചരിച്ചു വരുന്നത് എന്നുള്ളതാണ് അതിനു പിന്നിലുള്ള ഐതിഹ്യം.
പാണി നാണമതൊന്നു തുണച്ചിടേണേ.
വേണാട്ടി മണിയാകിയ പാണി നാണമതൊന്നു തുണച്ചിടേണേ.
തേങ്കുളമരും പങ്കജനയനെ ശങ്ക കളഞ്ഞു തുണച്ചിടേണം.
എങ്കുളമവരും ശങ്കജനയനെ ശങ്ക കളഞ്ഞു തുണച്ചിടേണേ.
ഓണത്തിനൊരു കളിയായി വരുവിനെ കാണാതുള്ളൊരു കുമ്മാട്ടിക്ക്. ദേ വരുന്നു കുമ്മാട്ടി,
ദേവരുണോ കുമ്മാട്ടി,
ദേ വരുന്നു കുമ്മാട്ടി,
ദേവരുണോ കുമ്മാട്ടി,
പടിക്കലെത്തി കുമ്മാട്ടി.
പടിക്കലെത്തി കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ കവഴിക്കലിരിക്കും കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ കടിക്കിരിക്കും കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ തടിക്കലിരിക്കും കുമ്മാട്ടി.
പപ്പടും പഴവും തന്നില്ലെങ്കിൽ പടിക്കലിരിക്കും കുമ്മാട്ടി.
തള്ളേ തള്ളേ എവിടെ പോണു?
തള്ളേ തള്ളേ.